നമ്മൾ തൃക്കാര് വെള്ളം കാണാൻ പോവാണ് ഗൈസ്.
ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി
ചിറാപുഞ്ചി വെള്ളം കേറിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ കാണാൻ പോവാണ്.
ഉറപ്പാണ്.
തുഴഞ്ഞത്ത്.
കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
അതെ, എല്ലാം കഴിഞ്ഞിട്ടാണ് തിരിച്ചു പോവാനുണ്ട്.
കടയിലൊക്കെ
ഞാൻ മാത്രം കോട്ടിട്ടില്ല. നമുക്ക് കോട്ട് ഞങ്ങൾ കൊടുത്തില്ല.
ഇവര് ഒളിപ്പിച്ചു ഗൈസ് കോട്ട്. മഴ കാരണം ആരുമില്ല റോട്ടിൽ, അതാണ്.
വലിയ മഴ,
മഴ കാരണം ആരും പുറത്തോടില്ല. പക്ഷെ നമ്മളങ്ങനെയല്ല.
മഴ വരുന്നില്ല. അബിയ
കാല് വെള്ളം
ഫോണില് വെള്ളം കയറിയിട്ട് ക്യാമറ ഒക്കെ ബ്ലർ പോവാണ് ഗെയ്സ്. ഗൈസ് എത്താറായി, എത്താറായിട്ടില്ല കേട്ടോ, അതിങ്ങോട്ട് എത്തിയിട്ടുള്ളൂ.
ഏ ഇതാ ആ നമ്മൾ തൃക്കാരല്ലേ പോണേ.
സോറി ഗൈസ്, മാറി
ഏ ഇതുവഴി പോട്ടെ,
നേരെ പോയാ മതി.
അതുവഴി പോണോ?
വേണ്ട,
നല്ല വെള്ളമാണ്.
മഴ കുറഞ്ഞു നിക്കുവാണ്. കോട്ടിട്ട് വെറുതെ എന്ന് തോന്നണം. ചാറ്റൽ മഴയുള്ളൂ, മഴയില്ല.
പഴപ്പണി ഇവിടുന്ന് കൂടെ ഇറങ്ങിക്കോ.
ആൾക്കാരൊക്കെ നോക്കണ്ടത് വണ്ടി ഇടിച്ചിട്ട് ചാവുന്ന.
ഞങ്ങളൊരു ഫ്രണ്ട്സ് അമ്പലത്തിന്റെ അവിടെ എത്താറായി. വെള്ളം ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
നമ്മള് വെള്ളം നമ്മുടെ അമ്പലത്തിലോട്ടാണ് കൊണ്ടുപോണത്.
ഏ കുഞ്ഞേച്ചി അവിടെ വെള്ളം കേറുന്നേ.
തൃക്കാര് തൃക്കാര് പാലത്തിലാണ് സാധാരണ വെള്ളം.
ദേ വെള്ളം കണ്ടില്ലേ? ദേ അമ്മോ
ഈ വെള്ളത്തിലാണ് വെള്ളം. ഇതിപ്പോ വീടിന്റെ മുറ്റത്തിറങ്ങുന്നാലും കാണാം.
വീട്ടിലിറങ്ങി പോയി. ഇതിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു.
തൃക്കാര് വരേണ്ട ഒരാവശ്യം ഉണ്ടായില്ലായിരുന്നു.
വീട്ടിൽ ഇതിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു. കണ്ട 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 വെള്ളം വെള്ളം
ഹർഷിത പറഞ്ഞ വെള്ളാണിത്.
വെള്ളം വെള്ളം നോക്ക് നിങ്ങള് വെള്ളം കയറിയില്ലേ?
ഇതിനാണ് ഗേസ്. ഇതിന്റെ ഭയങ്കര വെള്ളാ. വെള്ളമായിട്ട് ഇവിടെ അനങ്ങാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര വെള്ളം ഇവിടെ. വെള്ളത്തിന്റെ മേളാണ്.
ഇത് നട രണ്ട് എവിടെ ഇറക്കാം നിങ്ങളെ?
ഇതാണ് നമ്മുടെ ചിറ. ചിറയൊക്കെ മുങ്ങി. ഇവിടെ രണ്ട് സ്റ്റെപ്പുള്ളൂ. ചിറയിൽ മൊത്തം വെള്ളം കയറി.
ഈ ആ വീടിന്റെ ഓട് പോയി. അല്ല, ആ വീടിന്റെ ഓടിന്റെ അവിടം വരെ വെള്ളം.
നിറച്ച് പിള്ളേര് അതിൽ കൂടെ നടന്നു വേണ്ട. ഈ ഒരു മഴ ഓ ചിറയൊക്കെ കണ്ടു. ഇനി നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോവാം. ഓക്കെ, നമ്മളപ്പോ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്.
അമ്പലം അമ്പലം. ഹായ് ചേട്ടാ.
ഓക്കെ,
ആ ചേട്ടൻ സ്റ്റാർട്ട് കൊടുക്കണ വീഡിയോ.
സാധനങ്ങൾ വാങ്ങാണ്ട് നേരെ നമ്മള് കടയിലോട്ടാണ് പോകുന്നത്.
കടയിലോട്ടാണ് പോണത്.
കൊറേ സാധനം വാങ്ങാണ്ട്. നമ്മള് വെള്ളം കണ്ടു. നമ്മുടെ വീട്ടിലെ വാർത്ത, അപ്പൊ അതിനുള്ള സാധനം നമ്മൾ വാങ്ങാൻ പോവാണ്.
എല്ലാരും വരിക കൈ.
ആരും പറ്റാ, ഞങ്ങൾ തന്നെ തിന്നാൻ സ്വഭാവമുള്ളൂ ഞങ്ങൾക്ക്. വേറെ ആർക്കും ഞങ്ങളൊന്നും കൊടുക്കാറില്ല. ഓക്കെ, കട എത്താറാ ആവണോ. നമ്മളെ സാധനങ്ങളുടെ ലിസ്റ്റ് നമ്മൾ കവറിന്റെ അടിയിലാണ് വെച്ചത്.
നമ്മള് വന്ന വഴിക്ക് സൂസനെ കണ്ടു.
എന്താ വേണ്ടേ എന്ന് അറിഞ്ഞൂടാ. നമ്മുടെ മച്ചുവിനൊക്കെ കണ്ടു. നമ്മുടെ അതൊക്കെ എന്റെ കൂട്ടുകാരുടെ വീടാണ് അതൊക്കെ. ചെയ്യാൻ
കുഴി കുഴി.
കടയിലാണ്. അൽഫി അൽഫി അൽഫി, തക്കാളി വലിയ കുഴപ്പമില്ല. ക്യാമ്പേജ് എന്നെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. എന്നെ എടുത്തേക്കണേ ആണോ?
ക്യാബേജ്.
എവിടെയാണ് ഇപ്പൊ നമ്മള്?
കടയിൽ, ലക്ഷറി കടയിലാണ് ഗൈസ്.
കടയിലാണ് നമ്മള്.
ലക്ഷറി കട.
എന്താ പറയാ,
ബാ ഗൈസ്, നമുക്ക് മാർക്കറ്റിലേക്ക് പോകാം.
ഇതെന്താ ബൾബ്? ഓ അച്ഛാ, അരി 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 അരി. നമുക്ക് ഇതുകളാണ് എടുക്കുന്നത്.
അരി ഇപ്പൊ പാക്കറ്റിലും വന്നു തുടങ്ങി ഗൈസ്. ഇതാ ഗൈസ്.
അരിയല്ല, അത് വെള്ളരി. അത്
അതന്നെ വെള്ളേ
തേങ്ങ തേങ്ങ തേങ്ങ.
ഗൈസ്.
രണ്ടുപേരും എന്താന്ന് നമുക്ക് പിടികിട്ടല്ല. പക്ഷേ നല്ല സൊല്ലുണ്ട്. ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് ശല്യാവില്ല.
ഫോട്ടോ മാറ്റിക്ക്.
കുറച്ച് മാറി വീഡിയോ ഒന്നും
ക്യാബേജ് ഒരു കിലോനെ പറഞ്ഞിട്ടുള്ളൂ. അത് രണ്ടെണ്ണം എടുത്തോന്ന് പറഞ്ഞു.
കുഴപ്പമില്ല.
സാധനം എടുക്കണോ? സാധനം വെച്ചിട്ട് വരാല്ലേ?
അതന്നെ നല്ല കാര്യം.
നമുക്ക് രണ്ടിടത്തും വരാം.
വീട്ടിൽ പോണ ഗായ്സ്.
അപ്പൊ ഗൈസ്, വീട്ടുകാർ വീടെത്തിറങ്ങി.
നമ്മള് വീട് ലൈക്ക് ഗൈസ്, വീട്.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എത്തി ഗായ്സ്.